കേരളവുമായി ബന്ധപ്പെട്ട് സാർ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് പട്ടാളക്കാരെ സംബന്ധിച്ച് മാറേണ്ടതുണ്ട്, അത് മാറി വരുന്നുമുണ്ട്. എന്താണ് ഒരു വിമുക്ത ഭടൻ എന്ന നിലയ്ക്ക് ഒരു രാജ്യത്തിന് വേണ്ടി മൂന്ന് പതിറ്റാണ്ടുകളിലധികം സേവനമനുഷ്ഠിച്ച ഒരു സൈനികൻ എന്നുള്ള നിലയിൽ അങ്ങേക്ക് പറയാനുള്ളത്?
പറയാനുള്ളത് യുവതലമുറയോട് തന്നെയാണ്. മിലിറ്ററിയിലുള്ളൊരു ജോലി അതൊരു വെറും ശമ്പളം കിട്ടുന്ന ഒരു ജോലിയായിട്ട് എടുക്കാതെ അതൊരു ഡ്യൂട്ടിയായിട്ടും ഒരു ഫീലിംഗ് ആയിട്ടും ഒരു നിർബന്ധമായിട്ടുള്ള എന്താ പറയണ ഒരു ഉള്ളിൽ നിന്നുള്ളൊരു നിർബന്ധമായിട്ട് എടുത്ത് എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഏതൊരു യുവാവാണെങ്കിലും വേറെ ഏതൊരു ജോലിക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് പട്ടാളത്തിൽ ചേരാനുള്ളൊരു ശ്രമമെങ്കിലും എല്ലാവരും നടത്തിയിരിക്കണം. അത് കഴിഞ്ഞ് എന്ന് പറഞ്ഞ് കമ്പൽസറി മിലിറ്ററി ട്രെയിനിങ് പല രാജ്യങ്ങളിലും അതുമുണ്ട്. നമ്മുടെ രാജ്യത്ത് അത് ഒരിക്കലും നടപ്പാവില്ല, നടക്കണമെന്ന് ഞാൻ പറയുമില്ല. പക്ഷേ ചെറുപ്പക്കാർ അതിലും പ്രത്യേകിച്ച് ഓഫീസർ റാങ്കിലൊക്കെ കയറാനുള്ള ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എൻ ഡി എ വഴിക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് കയറാം, ഡിഗ്രി കഴിഞ്ഞിട്ട് കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാം കഴിഞ്ഞിട്ട് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിൽ ഒന്നര കൊല്ലം ട്രെയിനിങ് കഴിഞ്ഞ് കയറാം. ഷോർട്ട് സർവീസ് കമ്മീഷൻ എന്ന് പറഞ്ഞ് ചെന്നൈയിലുള്ള ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിൽ ട്രെയിനിങ് കഴിഞ്ഞ് അഞ്ച് കൊല്ലം, അത് എക്സ്റ്റെൻഡ് ചെയ്ത് പത്ത് കൊല്ലം, അത് കഴിഞ്ഞ് താല്പര്യമുണ്ടെങ്കിൽ നിൽക്കാം. അങ്ങനെയുള്ള ഇനി വേണ്ട പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് മതി എന്ന് തോന്നുവാണെങ്കിൽ ആ ക്യാപ്റ്റൻ റാങ്കോ എന്നാ ഉള്ളതെന്ന് വെച്ചാൽ അത് പുറത്ത് വന്നിട്ട് ഒരു മുപ്പത് വയസ്സാകുമ്പോഴേക്കും പുറത്ത് വന്നിട്ട് പുതിയ ജോലി അന്വേഷിക്കുകയും ചെയ്യാം. അതുകൂടാതെ ഞാൻ കയറിയ പോലെ ടെക്നിക്കൽ എൻട്രി ആയിട്ട് എൻജിനീയറിംഗ് ഒക്കെ കഴിഞ്ഞവർക്ക് അവർക്ക് ഡിമാൻഡ് കൂടുതലാണ്. കാരണം ഡ്രോൺസും ഇലക്ട്രോണിക്സും അതൊക്കെ കൂടി കൂടി വരുവാണ് റിക്വയർമെൻറ്റ്. അങ്ങനെ കയറാം. അപ്പോൾ എല്ലാവരും, ഞാനൊരു ഒറ്റ വരിയിൽ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണെങ്കിൽ, ഒരു ജോലി നമ്മൾ എത്ര രൂപ ശമ്പളം കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ മെഷർ ചെയ്യാറുള്ളത്. ശമ്പളം കുറവൊന്നുമല്ല, മിലിറ്ററിയിൽ വളരെ നല്ല, ഇന്നും ഒരു I A എസുകാരന് കിട്ടുന്ന സ്റ്റാർട്ടിങ് പേൻ്റെ കാട്ടിലും ഒരു ഇൻക്രിമെൻറ്റ് കൂടുതലാണ് ഒരു മിലിറ്ററി ഓഫീസർക്ക് കിട്ടുന്ന സ്റ്റാർട്ടിങ് പേ. അത് വളർന്നു കഴിഞ്ഞാൽ അവരുടേതനുസരിച്ച് അവർ പോകുന്നു, നമ്മൾ വേറെ വഴിക്ക് പോകുന്നു. പക്ഷേ ഈ ശമ്പളത്തിൻ്റെ അപ്പുറത്തേക്ക് വേറെ ചില കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയാം. റിട്ടയർ ചെയ്തിട്ട് ആറ് കൊല്ലം കഴിഞ്ഞാലും ഈ കേണൽ എന്നുള്ള റാങ്ക് എൻ്റെ പേരിൻ്റെ കൂട്ടത്തിൽ എനിക്കിപ്പോഴും ഉപയോഗിക്കാനുള്ള പെർമിഷൻ ഗവൺമെൻറ്റിൽ നിന്നുണ്ട്. ഇപ്പോഴും അഭിമാനത്തോടുകൂടി ഞാൻ കേണൽ പത്മനാഭനാണെന്ന് പറയാനുള്ളൊരു പെർമിഷൻ അല്ലെങ്കിൽ ഒരു അവകാശം ഗവൺമെൻറ് സൈഡിൽ നിന്നുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേണൽ പത്മനാഭനാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഏത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കയറി ചെന്നാലും സാറ് പിന്നെ വാ എന്ന് എന്നോടൊരാൾ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ആരോട് സംസാരിക്കുകയാണെങ്കിലും ഞാനൊരു ക്യാപ്റ്റൻ ഇന്ന ആളാണ്, ഒരു മേജർ ഇന്ന ആളാണ്, ഞാനൊരു ഹവൽദാർ ഇന്ന ആളാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ആ റെസ്പെക്റ്റ്, ഈ എത്ര രൂപയാണ് സാറിൻ്റെ ശമ്പളമായിരുന്നതെന്ന് ചോദിച്ചിട്ട് ഒരാളിന്ന് വരെ എന്നോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ആ ഒരു പർപ്പസ്, നമ്മൾ ജീവിച്ച ആ ഒരു ഇതും ഡ്യൂട്ടി ആയിരുന്ന എങ്ങനെ എടുത്താലും ശരി, ജനങ്ങൾ നമുക്ക് നൽകുന്ന ഈ ഒരു അംഗീകാരവും ഒരു സ്നേഹവും ഒരു ബഹുമാനവും ശമ്പളത്തിൻ്റെ അപ്പുറത്തേക്കാണ്. അത് ഫീൽ ചെയ്താൽ മാത്രമേ അതിൻ്റെ മാധുര്യം നമുക്ക് തിരിച്ചറിയുള്ളൂ. അതെന്തുകൊണ്ടാണ് ജനങ്ങൾ തരുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. അപ്പോൾ അതുകൊണ്ട് ചെറുപ്പക്കാരോട് ഞാൻ പറയുന്നത്, ഇത് റിസ്ക് അല്ലേ? റിസ്ക് എവിടെ ഇല്ലാത്തത്? റിസ്ക് എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ റിസ്ക്കായിട്ട് എടുക്കാതെ ഇത് ഒരു ട്രയൽ നിങ്ങൾ തീർച്ചയായിട്ടും കമ്പൽസറി ആയിട്ട് മിലിറ്ററിയിൽ ചേരാനുള്ള, മിലിറ്ററി എന്ന് പറയുമ്പോൾ വീണ്ടും എയർഫോഴ്സ്, നേവി എല്ലാം ത്രില്ലിംഗ് ആണ്. അതിലൊരു എഫേർട്ട് നിങ്ങൾ നടത്തണം. അതിൽ കിട്ടിയാൽ വലിയൊരു ഭാഗ്യമായിട്ട് നിങ്ങൾ ഏറ്റെടുക്കണം. മിനിമം അതിൻ്റെ ഇരുപത് കൊല്ലോ ഇരുപത്തഞ്ച് കൊല്ലോ എത്രയെങ്കിലും സർവീസ് ചെയ്ത് പിന്നെയും ലൈഫ് കിടപ്പുണ്ടല്ലോ, നിങ്ങൾക്ക് സിവിലിൽ വന്ന് പിന്നെയും സെറ്റിൽ ചെയ്യാനുള്ള ഒരു ഇതാണ്. ഇതൊരു ഫീലിംഗാണ്, വല്ലാത്തൊരു ഫീലിംഗാണ്. അത് അനുഭവിച്ച രീതിക്ക് ഞാൻ പറയുവാണ്, നിങ്ങളെല്ലാവരും മിലിറ്ററിയിലേക്ക് ഒരു ചാൻസെങ്കിലും നിങ്ങൾ കൊടുക്കുക തന്നെ വേണം.